നമസ്കാരം. ഇന്ത്യയുടെ സുരക്ഷാ കവചമായി നിൽക്കാൻ മുന്നോട്ട് വന്നിരിക്കുകയാണ് ഒരു രാജ്യം. ചരിത്രപരമായി സാംസ്കാരിക വിനിമയം, മനുഷ്യബന്ധങ്ങൾ, വ്യാപാരം എന്നിവയിൽ ശക്തമായ ബന്ധം ഇന്ത്യയുമായി ഈ രാജ്യത്തിനുണ്ട്. പരമ്പരാഗതമായി ഇരു രാജ്യങ്ങളും പരസ്പരം അനുകൂലമായ വീക്ഷണങ്ങൾ പുലർത്തിയിരുന്നു. എന്നിരുന്നാലും സമീപ വർഷങ്ങളിൽ ഈ ബന്ധത്തിൽ ചില വിള്ളലുകൾ വന്നിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഇന്ത്യയുടെ സംരക്ഷണത്തിന് മുന്നിൽ നിൽക്കുന്നതും ഈ രാജ്യമാണ്. അത് വേറെ ആരുമല്ല, ശ്രീലങ്കയാണ്. ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് ഭീഷണിയായി തങ്ങളുടെ പ്രദേശം ഉപയോഗിക്കുന്നതിന് ഒരു രാജ്യത്തെയും അനുവദിക്കില്ലെന്ന് ശ്രീലങ്ക ഉറപ്പു നൽകിയിരിക്കുകയാണ്. ശ്രീലങ്കൻ തുറമുഖങ്ങളിൽ ഡോക്ക് ചെയ്യുന്ന ഗവേഷണ കപ്പലുകളുടെ മൊറട്ടോറിയം എല്ലാ രാജ്യങ്ങളുടെയും കപ്പലുകൾക്കും ബാധകമാണെന്ന് ശ്രീലങ്ക പറഞ്ഞു. ഇന്ത്യക്കൊപ്പം കട്ടയ്ക്ക് നിൽക്കാൻ തയ്യാറെടുക്കുകയാണ് ഇപ്പോൾ Sri Lanka. News desk, news India Malayalam.